നമ്മുടെ ഇന്നത്തെ സമൂഹം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഭീഷണിയാണ് നാസ്തികത എന്നത്. നേരത്തെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് യുക്തിവാദം, നിരീശ്വര ചിന്ത തുടങ്ങിയ ലേബലുകളിൽ ഇതിന് സമാനമായ ആളുകളും പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും അന്ന് തത്വാധിഷ്ഠിതമായി യുക്തിഭദ്രമല്ലാത്ത എല്ലാത്തിനെയും എതിർക്കുക എന്ന ഒരു നിലപാട് മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ മാറിയ സാഹചര്യത്തിൽ അവർ സ്വീകരിച്ചു പോരുന്നത് മുസ്ലിം വിദ്വേഷവും ഇസ്ലാമിനോടുള്ള വെറുപ്പും പ്രകടിപ്പിക്കുവാൻ വേണ്ടി നാസ്തികതയെയും മതനിരാസത്തെയും ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ്. അതിന് ഒരു പരിധിവരെ നമ്മുടെ രാജ്യം, സംസ്ഥാനം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പിന്തുണയുണ്ട്. ഈ സദസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭാവികളായ ആരെങ്കിലുമുണ്ടെങ്കിൽ അവർ ക്ഷമിക്കുക. വളരെ ആസൂത്രിതമായി മുസ്ലിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരിലുള്ള ശക്തമായ ഈമാനിക വിശ്വാസവും ഇസ്ലാമിക ബോധവും തകർക്കുവാൻ പര്യാപ്തമായ ഒളി അജണ്ടകളാണ് യഥാർത്ഥത്തിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പ്രത്യേകിച്ച് കേരളത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ജെൻഡർ ന്യൂട്രാലിറ്റിയും അതുപോലെ ഇപ്പോൾ മാത്രം കേൾക്കാൻ തുടങ്ങിയ പേരുകളും മുസ്ലിം വിരുദ്ധരായ ആളുകൾ ഭാരതത്തിൻ്റെ, ഇന്ത്യയുടെ മറ്റ് പല ഭാഗത്തുണ്ടെങ്കിലും അവിടെയൊന്നും കേൾക്കാത്ത, പ്രചരിപ്പിക്കാത്ത, സ്വീകരിക്കാത്ത പ്രത്യേകമായ മുസ്ലിം സംസ്കാര വിരുദ്ധ സമീപനം ഈ ഭരണകൂടം സ്വീകരിച്ചു എന്നതാണ് നമ്മെ സങ്കടപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് കേരളത്തിലുള്ള മുസ്ലിങ്ങളെയൊക്കെ നാളെ തന്നെ മതമില്ലാത്ത നിരീശ്വരവാദികളാക്കി മാറ്റുക എന്നതല്ല. അങ്ങനെയൊരു ചിന്തയും അവർക്കില്ല എന്നാണ് മനസ്സിലാവുന്നത്. എന്നാൽ അതിനേക്കാളും ഗുരുതരമായ ഒരു ചിന്തയും അജണ്ടയുമാണ് ഇതിന് പിന്നിലുള്ളത്. മുസ്ലിമായി നിലനിർത്തിക്കൊണ്ട് തന്നെ മുസ്ലിം പേരുകളിൽ അറിയപ്പെട്ടുകൊണ്ട് തന്നെ മുസ്ലിം അല്ലാതാക്കുക, ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളും സംസ്കാരങ്ങളും വലിച്ചെറിഞ്ഞ് മതത്തിനോടും പടച്ചവനോടും പുച്ഛഭാവമുണ്ടാക്കുന്ന രൂപത്തിൽ പ്രത്യേകിച്ച് യുവതയെ വഴിതിരിച്ചു വിടുക എന്നതാണ് ഈ നാസ്തികതയുടെ ഭാഗമായി അതിനെ പ്രോത്സാഹിപ്പിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പേക്കൂത്തുകൾ. ഈ കഴിഞ്ഞ ഡിസംബർ അവസാനം ഏറെക്കുറെ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും NSSൻ്റെ ക്യാമ്പുകൾ അരങ്ങേറിയിരുന്നു. 8 ദിവസം 10 ദിവസമൊക്കെ ദൈർഘ്യമുള്ള സഹവാസ ക്യാമ്പുകൾ. ആ ക്യാമ്പുകൾക്ക് NSSൻ്റേതായ ചില ലക്ഷ്യങ്ങളും മുദ്രാവാക്യങ്ങളുമുണ്ട്. എന്നാൽ അതിൻ്റെയും ഒരു ഭാഗത്ത് ഈ പറഞ്ഞ ആൺകുട്ടികളും പെൺകുട്ടികളും വ്യത്യാസമില്ല, വേർപിരിയേണ്ട ആവശ്യമില്ല, ഒന്നിച്ചിരിക്കാം, ഒന്നിച്ച് ജീവിക്കാം തുടങ്ങിയുള്ള ഈ അപകടകരമായ വാദമായിരുന്നു +2 തലത്തിലുള്ള കുട്ടികൾക്ക് വരെ അവർ കുത്തിവെച്ചത്. അപ്പം ഇതിൻ്റെ എല്ലാം പിന്നിൽ ഈ തലമുറയിലല്ലെങ്കിൽ അടുത്ത തലമുറയിലെങ്കിലും കുടുംബമില്ലാത്ത, ബാപ്പയും ഉമ്മയും അച്ഛനും അമ്മയും ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത, തീർത്തും ധാർമ്മികമായി അരാജകത്വം മാത്രമുണ്ടാക്കുന്ന ഒരു സമൂഹത്തെ പുറത്തെടുക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അത് മുസ്ലിമേതര സമൂഹത്തെ അധികമൊന്നും ബാധിക്കുകയില്ല. കാരണം ഇസ്ലാമിക സമൂഹത്തിൽ ഇസ്ലാമിക ശരീഅത്തിൽ ഉള്ള അത്ര വിധിവിലക്കുകൾ മറ്റ് സമൂഹത്തിലൊന്നുമില്ല. ഇനി ഉണ്ടെങ്കിലും അവർ അതിന് കാലവും കോലവും അനുസരിച്ച് സ്വയം പാകപ്പെടുകയും ചെയ്യും. മതത്തിൻ്റെ ചട്ടക്കൂട് വളരെ കൃത്യമായും കണിശമായും പാലിക്കുന്ന ഒരു വിഭാഗം എന്ന നിലക്കാണ് വിശ്വാസികളായ മുസ്ലിങ്ങളെ ഈ രൂപത്തിൽ അണിയറക്ക് പിന്നിൽ നിന്ന് ലക്ഷ്യമിടുന്നത്, തകർക്കാൻ വേണ്ടി. ആ ഒരു കാര്യത്തിൻ്റെ ഗൗരവം നമ്മുടെ സമൂഹവും രക്ഷിതാക്കളും യുവാക്കളും കാരണവന്മാരും മഹല്ലും സംഘടനകളും ഒക്കെ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ക്യാമ്പസുകൾ കേന്ദ്രമാക്കിക്കൊണ്ട്, മറ്റു സ്കൂളുകളും യൂണിവേഴ്സിറ്റികളും കേന്ദ്രമാക്കിക്കൊണ്ട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്ന ലേബിളിൽ വളരെ പെട്ടെന്നാണ് യുവാക്കളുടെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള അപകടകരമായ ചിന്തയെ പ്രസരിപ്പിക്കുന്നത്. അതിന് സമാനമായ ഒരു സെഷൻ കുറച്ചു മുമ്പ് വയനാട്ടിൽ തന്നെ നടക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് മതം, അള്ളാഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ശരീഅത്ത്, ഖുർആൻ ഇവയെല്ലാമായിരിക്കണം എപ്പോഴും പ്രധാനം. ആ ഒരു മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തി എന്ന നിലക്ക് നമ്മെ രൂപപ്പെടുത്താൻ എമ്പാടും അവസരങ്ങൾ നമുക്കുണ്ട്. കുറ്റമറ്റ എല്ലാ സന്ദർഭത്തിലും എല്ലാവർക്കും ഒരു റോൾ മോഡൽ ആയി നിൽക്കുവാനുള്ള വ്യക്തിത്വം എങ്ങനെ ഒരു മുസൽമാന്റെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നതിന് നിരവധി മാതൃക ഹദീസുകളിലും മറ്റുമുണ്ട്. അത് മുസ്ലിമേതര ആളുകളും ചിന്തകന്മാരും അംഗീകരിക്കുന്ന കാര്യവുമാണ്. അതിനൊന്നും മതം വലിച്ചെറിയേണ്ട ആവശ്യമില്ല, മതത്തിന് പുറത്തു പോവേണ്ട ആവശ്യമില്ല, പടച്ചവനെയും പള്ളിയെയും മാറ്റി നിർത്തേണ്ട ആവശ്യവുമില്ല. അവക്കെല്ലാം അകത്തു നിന്നുകൊണ്ട് തന്നെ നാടിനും സമൂഹത്തിനും രാജ്യത്തിനും വൈജ്ഞാനിക ലോകത്തിനും സാംസ്കാരിക പ്രയാണത്തിനുമൊക്കെ എത്രയോ അനർഘമായ സംഭാവനകൾ അർപ്പിച്ച നല്ല പാരമ്പര്യമാണ് ഈ പറഞ്ഞ യഥാർത്ഥ മുസ്ലിം ചൈതന്യത്തിന് കഴിഞ്ഞ കാലത്ത് ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു പാരമ്പര്യം യഥാർത്ഥത്തിൽ മതത്തെ വലിച്ചെറിയാതെ തന്നെ ആധുനികതയെയും ശാസ്ത്രത്തെയും സ്വീകരിക്കുക എന്നത് നമ്മൾ മാത്രം പറയുന്ന കാര്യമല്ല. ലോകത്ത് പിറന്നു വീണ വലിയ വലിയ സയൻറ്റിസ്റ്റുകൾ പോലും ഈ ഒരു പാതയിലൂടെയാണ് ചലിച്ചിരുന്നത്. പ്രമുഖനായ ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ വാക്കുകൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മതം ഇല്ലാത്ത ശാസ്ത്രം മുടന്താണെന്നും ശാസ്ത്രബോധമില്ലാത്ത മതം അന്ധതയായിരിക്കുമെന്നും അദ്ദേഹം എപ്പോഴും പറയാറുണ്ടായിരുന്നു. വലിയ ചിന്തകനും ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തക്കാരനും പുതിയ തിയറികൾ, സിദ്ധാന്തങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്തിയ ആളുകളുമൊക്കെ ഈ നിലക്ക് അവരവരുടെ നിസ്സഹായത തുറന്നു കാണിക്കുമ്പോൾ തങ്ങൾ പഠിച്ചതിനേക്കാളും മനസ്സിലാക്കിയതിനേക്കാളും അപ്പുറത്ത് ഒരു വലിയ ലോകം ഇവിടെയുണ്ട് എന്ന നിസ്സഹായതാഭാവത്തിൽ നിന്നാണ് അവർക്കെല്ലാം ദൈവത്തെ അംഗീകരിക്കുവാനും മതത്തിൻ്റെ സാന്നിധ്യം അംഗീകരിച്ചുകൊണ്ട് ശാസ്ത്രത്തെയും വിജ്ഞാനത്തെയും സമീപിക്കുവാനും അവരുടെ മനസ്സിനെ പാകപ്പെടുത്തിയത്. ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാരാവട്ടെ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ അഭ്യസ്തവിദ്യരാവട്ടെ, ഈ പറഞ്ഞ ചിന്തകൾക്കപ്പുറം മതം വേണ്ട, പടച്ചവൻ വേണ്ട, അതിനുമാത്രം നമ്മൾ ബുദ്ധിപരമായി വളർന്നിട്ടുണ്ട് എന്ന അനാവശ്യമായ ഒരു അഹങ്കാരത്തിലാണ് ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള വിവേചന ശക്തി ലഭിച്ചു എന്ന് പറയുന്ന നമുക്ക് എന്തെല്ലാം പഠിക്കാനും കാണാനും കേൾക്കാനും കഴിയുന്നുവെങ്കിലും അവയ്ക്കെല്ലാം വളരെ ചെറിയ പരിധിക്കകത്ത് നിന്ന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നത് നമുക്ക് തന്നെ അനുഭവമാണ്. ഇങ്ങനെ നിരവധി പരിധിക്കകത്ത് നിൽക്കുന്ന നിസ്സഹായനായ ബലഹീനനായ മനുഷ്യനാണ് അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്നത്. അതിനെപ്പറ്റി ഖുർആൻ മനുഷ്യനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മനുഷ്യൻ്റെ ഉള്ളുപൊള്ളയായ വിജ്ഞാനത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പലയിടത്തും പറയുന്നുണ്ട്. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗ, മനുഷ്യൻ ധിക്കാരിയായിരിക്കുന്നു എന്നാണ് ഒരു ഭാഗം. ധിക്കാരത്തിൻ്റെയും അതിക്രമത്തിൻ്റെയും കയ്യൂക്കിൻ്റെയുമൊക്കെ ഭാഷ നമുക്ക് പരിചയമുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞ ധിക്കാരത്തിൻ്റെയും അതിക്രമത്തിൻ്റെയും മാനദണ്ഡം മറ്റൊന്നായിട്ടാണ് ഖുർആൻ പറയുന്നത്. തനിക്ക് താൻ തന്നെ മതി എന്ന സ്വയം പര്യാപ്തതാബോധം. അങ്ങനെ എനിക്ക് ഇനി ആരെയും ആശ്രയിക്കേണ്ടതില്ല, എൻ്റെ ബുദ്ധിക്ക് മുകളിൽ ഒരു പടച്ചവനും തമ്പുരാനുമില്ല, അതെല്ലാം കെട്ടുകഥകളാകുന്നു എന്ന ഒരു മായാലോകത്ത് ജീവിക്കാനാണ് ഇന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞാൽ അതിർവരമ്പുകളില്ല, വിലക്കുകളെ പേടിക്കേണ്ടതില്ല, ചെയ്യേണ്ടത് ചെയ്യേണ്ടാത്തത് എന്നിങ്ങനെ ആരെയും പേടിക്കേണ്ടതില്ല, സർവതന്ത്ര സ്വതന്ത്രനായി വിഹരിക്കാൻ കഴിയും. ആ ഒരു ലിബറലിസം ആണ് ഇന്നത്തെ യുവസമൂഹം ആഗ്രഹിക്കുന്നത്.
പക്ഷേ കാണാനും പറയാനും കേൾക്കാനുമൊക്കെ കുറച്ച് കൗതുകമുണ്ട് എന്നതല്ലാതെ ഇതിൻ്റെയെല്ലാം പിന്നാമ്പുറത്ത് അധികമൊന്നും വേണ്ട, കുറച്ചങ്ങോട്ട് പോയാൽ തന്നെ ഈ പറയുന്ന എല്ലാ പുതിയ വാദങ്ങളും വലിയ അപകടകാരി ആയി ആവുന്നു എന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. പാശ്ചാത്യൻ സമൂഹങ്ങളിലും പാശ്ചാത്യൻ രാജ്യങ്ങളിലും ശീലിച്ച് അനുഭവിച്ച് പരാജയപ്പെട്ട് വലിച്ചെറിഞ്ഞ വാദഗതികളാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലെ യുവത ഇന്ന് ഏറ്റുപിടിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിൻ്റെയും സർഗാത്മകതയുടെയുമൊക്കെ പേരിൽ അതാണ് ഇന്ന് സ്വീകരിച്ചിരിക്കുന്നത്. മതത്തിൻ്റെ അവകാശികൾ, മതത്തിൻ്റെ അനുയായികൾ എന്ന നിലക്ക് ഇതിനെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതോടൊപ്പം നമ്മുടെ കുടുംബത്തെ ഇതിൽ നിന്നും സുരക്ഷിതമാക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. വരാൻ പോകുന്ന നമ്മുടെ മക്കളും പേരമക്കളുമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും അവരെല്ലാം അള്ളാഹുവിൻ്റെ കലിമത്തിനുള്ള, മതത്തിനുള്ള, ശരീഅത്തിൻ്റെ സാക്ഷികളായി ജീവിക്കണം എന്ന ഒരു ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബത്തെ തകർക്കുന്ന, വ്യക്തിയെ തകർക്കുന്ന, വിശ്വാസത്തെ തകർക്കുന്ന, സംസ്കാരത്തെ തകർക്കുന്ന ഈ അജണ്ടകളെ ഒന്നിച്ചെതിർക്കുക, അതിന് നാം നമ്മെ തന്നെ പാകപ്പെടുത്തുക എന്നതാണ് ഈ ഒരു സെഷൻ്റെ മുഖ്യ ധർമ്മമായി നാം കാണേണ്ടത്. അത് മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കണം. ഖുർആൻ കൊണ്ട് അതിന് നമുക്ക് ചെറുക്കാൻ പറ്റും. ഭൗതികമായ അറിവുകൾ വെച്ച് പ്രതിരോധിക്കാൻ പറ്റും. അതെല്ലാം ഏറ്റുപിടിച്ച് കുറേ കാലം ജീവിച്ച് പരാജയം ഏറ്റുവാങ്ങിയ പാശ്ചാത്യ സമൂഹത്തിൻ്റെ അനുഭവങ്ങൾ കേൾപ്പിക്കാൻ പറ്റും. ഇങ്ങനെ പല വഴിക്കും ഇസ്ലാമിന് നേരെ വരുന്ന എല്ലാ ഭീഷണികളെയും വെല്ലുവിളിയെയും ചെറുത്ത് തോൽപ്പിക്കുവാനും അതിൻ്റെ അർത്ഥശൂന്യത സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാനും തൗഹീദി പ്രസ്ഥാനം എന്ന നിലക്ക് നമ്മുടെ ബാധ്യതയായി ഏറ്റെടുക്കേണ്ടതുണ്ട്, അത് നിർവഹിക്കേണ്ടതുണ്ട്. അത് മാത്രമാണ് അള്ളാഹുവിന് വേണ്ടി സാക്ഷികളായി ജീവിക്കുക. കൂനു കവ്വാമീന ലില്ലാഹി, അള്ളാഹുവിൻ്റെ സാക്ഷികളായി ശുഹദ ആയി ജീവിക്കുക എന്നതുകൊണ്ട് അള്ളാഹുവും താല്പര്യപ്പെടുന്നത്. കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇനിയും ഈ വിഷയത്തിൻ്റെ പല ഭാഗവും വളരെ ആഴത്തിൽ നമുക്ക് ഈ സദസ്സിൽ വെച്ച് കേൾക്കാം. എല്ലാവർക്കും നല്ല ഒരു ഭാവി ഇത്തരത്തിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും നമുക്കെല്ലാം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.